ഹായ് ഫ്രണ്ട്സ്, SK അഗ്രോടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് നിങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെയും പക്ഷികളുടെയും വിൽപ്പന പോസ്റ്റുകൾ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്യാൻ താഴെ കാണിക്കുന്ന വാട്സപ്പ് നമ്പറുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ലൊരു ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. 3 മാസം പ്രായം, ഏകദേശം 27 കിലോയോളം ബോഡി വെയിറ്റുള്ള ആടാണ്. ഏകദേശം 31 ഇഞ്ചോളം ഹൈറ്റും ഉണ്ട്. ഇതിൻ്റെ സ്ഥലം കോഴിക്കോട് ജില്ലയിൽ ആവളയാണ്. ഈ ബീറ്റൽ മുട്ടൻകുട്ടിയെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ക്രോസിങ്ങിന് നിർത്താൻ പറ്റിയ 5 മാസം പ്രായമുള്ള നല്ല വളർച്ചയുള്ള 2 മുട്ടൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില 25,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി ന്യായമായ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കും. സ്ഥലം ആറ്റിങ്ങൽ. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.
പ്രസവിച്ചിട്ട് 6 മാസമായ ഒർജിനൽ ഗിർ പശുവും അതിൻ്റെ കുട്ടിയും വിൽപ്പനയ്ക്ക്. നിലവിൽ 6 ലിറ്ററോളം പാലുണ്ട്. സ്ഥലം നേമം. രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില 80,000 രൂപ. ഫോൺ നമ്പർ 6238637307.
വളർത്താൻ അനുയോജ്യമായ ഈ ഗിർ പശുവിനെയും അതിൻ്റെ കിടാവിനെയും വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.